പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവിധ സർക്കാർ അറിയിപ്പുകളും നിങ്ങളിലേക്ക് എത്താൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. റേഷൻ കാർഡ് അംഗങ്ങളുടെ മസ്റ്ററിംഗ് നാളെ മുതൽ പുനരാരംഭിക്കും. പ്രധാനമായും മുൻഗണനാ വിഭാഗത്തിലെ മഞ്ഞ, പിങ്ക് കാർഡ് അംഗങ്ങളുടെ മസ്റ്ററിംഗ് ആണ് നടത്തുന്നത്. മറ്റുള്ള കാർഡ് അംഗങ്ങളുടെ കാര്യത്തിൽ മസ്റ്ററിംഗ് നിർബന്ധമാണോ എന്ന് വ്യക്തമാക്കിയിട്ടില്ല. ഫെബ്രുവരി മുതൽ മാർച്ച് 17 വരെയായി മുൻഗണനാ കാർഡുകളിലെ 8.61 ലക്ഷം പേരാണ് ഇതുവരെ മസ്റ്ററിംഗ് നടത്തിയത്. 41.38 ലക്ഷം മഞ്ഞ, പിങ്ക് കാർഡുകളിലായി 1.54 കോടി അംഗങ്ങളാണ് ഇനി മസ്റ്ററിംഗ് ചെയ്യാനുള്ളത്. മഞ്ഞ, പിങ്ക് കാർഡുകാർക്ക് മുൻഗണന നൽകി മസ്റ്ററിംഗ് നടത്താനാണ് ഭക്ഷ്യ പൊതുവിതരണ കമ്മീഷണറുടെ നിർദ്ദേശം. ഇതിനായി റേഷൻ കടകൾക്ക് പുറമെ സ്കൂളുകൾ, അങ്കണവാടികൾ തുടങ്ങി സൗകര്യപ്രദമായ സ്ഥലങ്ങളിൽ ക്യാമ്പുകൾ നടത്താം. റേഷൻ വിതരണം തടസ്സപ്പെടരുത്. കിടപ്പ് രോഗികളുടെയും ശാരീരിക മാനസിക വെല്ലുവിളി നേരിടുന്നവരുടെയും വീടുകളിലെത്തി മസ്റ്ററിംഗ് നടത്തും. താലൂക്ക് സപ്ലൈ ഓഫീസർമാർ ജില്ലാ സപ്ലൈ ഓഫീസർമാർക്ക് ഒക്ടോബർ 9-ന് അന്തിമ റിപ്പോർട്ട് നൽകണം. വരും ദിവസങ്ങളിലെ വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.